നമസ്കാരം. കർക്കിടകം രാശിയിൽ ജനിച്ച എല്ലാവർക്കും ഫെബ്രുവരി 2026-ലെ നിങ്ങളുടെ വ്യക്തിപരമായ ഒരു കോസ്മിക് വെതർ റിപ്പോർട്ടിലേക്ക് സ്വാഗതം. ഈ മാസം ആകാശത്ത് എന്തൊക്കെയാണ് സംഭവിക്കുന്നത്, അത് നിങ്ങളെ എങ്ങനെയാണ് സ്വാധീനിക്കാൻ പോകുന്നത് എന്നൊക്കെ നമുക്കൊന്ന് വിശദമായി നോക്കാം.
അപ്പൊ തുടങ്ങുന്നതിന് മുമ്പ് ശരിക്കും നിങ്ങൾ ആരാണെന്ന് നമുക്കൊന്നുകൂടി ഉറപ്പിക്കാം. നിങ്ങളെ ഭരിക്കുന്നത് ചന്ദ്രനാണ്. നിങ്ങളുടെ രാശി ജലരാശിയാണ്. അതായത് വികാരങ്ങൾ, സുരക്ഷാബോധം, കുടുംബം, ഇതൊക്കെയാണ് നിങ്ങളുടെ ലോകം. പുണർതം 4-ാം പാദം, പൂയം, ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവരാണോ നിങ്ങൾ? എങ്കിൽ ഇത് നിങ്ങൾക്കുള്ളതാണ്. ശ്രദ്ധിച്ചു കേൾക്കുക.
ഈ മാസം ഗ്രഹങ്ങളുടെ എല്ലാം കണ്ണ് നിങ്ങളുടെ ജീവിതത്തിലെ ഈ നാല് പ്രധാന തൂണുകളിലായിരിക്കും. ഒന്ന്, നിങ്ങളുടെ മനസ്സ്, പിന്നെ വികാരങ്ങൾ, കുടുംബ ബന്ധങ്ങൾ, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ആ സുരക്ഷിതത്വബോധം. ഈ നാല് കാര്യങ്ങളെ ചുറ്റിപ്പറ്റിയായിരിക്കും ഈ ഫെബ്രുവരിയിലെ നിങ്ങളുടെ ഓരോ അനുഭവങ്ങളും.
ശരി, ഇതാണ് ഈ മാസം നമ്മൾ സഞ്ചരിക്കാൻ പോകുന്ന വഴി. ഗ്രഹനിലയിൽ തുടങ്ങി നിങ്ങളുടെ ജോലി, പണം, ബന്ധങ്ങൾ, ആരോഗ്യം എന്നിവയിലൂടെയെല്ലാം കടന്നുപോയി ഒടുവിൽ ഈ മാസം നിങ്ങളെ പഠിപ്പിക്കാൻ പോകുന്ന ഏറ്റവും വലിയ പാഠം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കും.
അപ്പോ നമുക്ക് തുടങ്ങാം. ഫെബ്രുവരി മാസത്തിൽ ആകാശത്തെ കാലാവസ്ഥ എങ്ങനെയാണ്, ഏതൊക്കെ ഗ്രഹങ്ങളാണ് നിങ്ങളെ സ്വാധീനിക്കുന്നതെന്ന് നോക്കാം.
നോക്കൂ, ഈ മാസത്തെ കഥ മുഴുവൻ ഇതിലുണ്ട്. ഒരു വശത്ത് ഗുരു ഒരു രക്ഷാകവചം പോലെ നിങ്ങൾക്ക് പിന്തുണയും സംരക്ഷണവും തരുന്നുണ്ട്. പക്ഷെ മറുവശത്ത് ശനി ഉത്തരവാദിത്തങ്ങൾ തന്ന് ഒരു ചെറിയ ഭാരം തോളിൽ വെച്ച് തരും. ഇതിനിടയിൽ രാഹുകേതുക്കളും നിങ്ങളുടെ അധിപനായ ചന്ദ്രനും ചേർന്ന് മനസ്സിനെ ഒന്ന് ഇളക്കിമറിക്കാൻ ശ്രമിക്കും. ഇതൊരു ബാലൻസിംഗ് ഗെയിം പോലെയാണ് ഈ മാസം.
അപ്പോ ഈ ഗ്രഹങ്ങളുടെ എല്ലാം സ്വാധീനം നിങ്ങളുടെ ജോലിയെയും പൈസയുടെ കാര്യത്തെയും എങ്ങനെയാണ് ബാധിക്കാൻ പോകുന്നതെന്ന് നോക്കാമല്ലേ?
ജോലിസ്ഥലത്ത് ഒരുതരം വടം വരി പ്രതീക്ഷിക്കാം. അതായത് ഒരു സൈഡിൽ നിന്ന് ശനി കൂടുതൽ ഉത്തരവാദിത്വങ്ങളും പ്രഷറും തരും. എന്നാൽ പേടിക്കേണ്ട, മറു സൈഡിൽ നിന്ന് ഗുരു നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ ചെയ്യുന്ന കഠിനാധ്വാനത്തിന് തീർച്ചയായും ഫലം കിട്ടും, ഒന്നും വെറുതെ ആവില്ല. അതുകൊണ്ട് ഒരു പുതിയത് ജോലിയെപ്പറ്റിയൊക്കെ ആലോചിക്കുന്നുണ്ടെങ്കിൽ ഒരല്പം ക്ഷമ കാണിക്കണം. തിടുക്കപ്പെട്ടൊരു തീരുമാനമെടുക്കരുത്. കാരണം മാസത്തിന്റെ തുടക്കത്തിൽ അല്പം കൺഫ്യൂഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷേ അവസാന ആഴ്ചയാകുമ്പോഴേക്കും കാര്യങ്ങൾ നല്ല വ്യക്തമാകും. അപ്പൊ അതുവരെ ഒന്ന് കാത്തിരിക്കുന്നതാണ് നല്ലത്. ഇതിനെ നമുക്കിങ്ങനെ കാണാം. നിങ്ങളുടെ കയ്യിലൊരു പാത്രമുണ്ട്, അതിലേക്ക് പണം വരുന്നുണ്ട്. പക്ഷെ ആ പാത്രത്തിന് ചെറിയൊരു വിള്ളലുണ്ട്. അതായത് വരുമാനമുണ്ടാവും, പക്ഷെ അത് കയ്യിൽ നിൽക്കാൻ കുറച്ച് പാടായിരിക്കും. കുടുംബത്തിന്റെയോ ആരോഗ്യത്തിന്റെയോ ഒക്കെ കാര്യത്തിനായി പെട്ടെന്ന് ചിലവുകൾ വരാം. അതുകൊണ്ട് ഈ മാസം സമ്പാദ്യമല്ല, മറിച്ച് ശരിയായ ബഡ്ജറ്റിംഗാണ് പ്രധാനം.
ഇനി നമുക്ക് കർക്കിടകം രാശിക്കാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയത്തിലേക്ക് വരാം. നിങ്ങളുടെ ബന്ധങ്ങൾ, നിങ്ങളുടെ കുടുംബം, നിങ്ങളുടെ വൈകാരിക ലോകം.
നിങ്ങളുടെ അധിപനായ ചന്ദ്രന്റെ സ്ഥാനം കാരണം ഈ മാസം നിങ്ങളുടെ വികാരങ്ങൾ ഒരു കടലുപോലെ ഇളകി മറിയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ചിലപ്പോൾ ചെറിയൊരു വാക്ക് മതിയാകാം വലിയൊരു വിഷമമുണ്ടാകാൻ. അതുകൊണ്ട് സംസാരിക്കുന്നതിന് മുൻപ് ഒരു നിമിഷം ആലോചിക്കുന്നത് വളരെ നല്ലതാണ്. ഈ മാസം നിങ്ങളുടെ മുഴുവൻ ശ്രദ്ധയും വീട്ടിലായിരിക്കും. കുടുംബത്തിലെ ഉത്തരവാദിത്വങ്ങൾ കൂടും. പ്രത്യേകിച്ച് വീട്ടിലെ അമ്മയുടെയോ മറ്റു മുതിർന്നവരുടെയോ ആരോഗ്യകാര്യങ്ങളിൽ കുറച്ചധികം ശ്രദ്ധ വേണ്ടിവരും. ഇതൊരു ഭാരമായിട്ട് കാണരുത്, മറിച്ച് നിങ്ങളുടെ സ്നേഹവും കരുതലും പ്രകടിപ്പിക്കാനുള്ള ഒരവസരമായിട്ട് കാണുക.
ശരി, ഇനി നിങ്ങളുടെ ആരോഗ്യത്തിന്റെ കാര്യവും ഈ മാസത്തെ പ്രശ്നങ്ങളെ മറികടക്കാനുള്ള ചില വഴികളും നോക്കാം. മനസ്സിന്റെ ടെൻഷൻ ശരീരത്തിനെ ബാധിക്കാൻ സാധ്യതയുള്ളൊരു മാസമാണിത്. ഉറക്കം ശരിയാവാതിരിക്കുക, വെറുതെ ടെൻഷൻ അടിക്കുക, വയറിന് അസ്വസ്ഥത, ഇതൊക്കെ ശ്രദ്ധിക്കുക. ഇതിനെ മറികടക്കാനുള്ള ഏറ്റവും നല്ല വഴി എന്താണെന്നോ? ഭക്ഷണത്തിനും ഉറക്കത്തിനും ഒരു ടൈം ടേബിൾ ഉണ്ടാക്കുക. ശരീരത്തിനൊരു താളം കിട്ടുമ്പോൾ മനസ്സ് തനിയെ ശാന്തമാവും. ഇതിനെ നിങ്ങളുടെ ഒരു ടൂൾ കിറ്റായിട്ട് കരുതാം. മനസ്സ് വല്ലാതെ അസ്വസ്ഥമാകുമ്പോൾ ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങൾ. ഉദാഹരണത്തിന്, ഓം സോമായ നമ എന്ന മന്ത്രം നിങ്ങളുടെ അധിപനായ ചന്ദ്രനെ ശാന്തമാക്കാൻ സഹായിക്കും. ഇതെല്ലാം നിങ്ങളുടെ മനസ്സിന്റെ നിയന്ത്രണം തിരിച്ചുപിടിക്കാൻ വേണ്ടിയുള്ള ലളിതമായ വഴികളാണ്.
അപ്പോ ഇതെല്ലാം കേട്ടുകഴിഞ്ഞപ്പോ എന്താണ് ഈ ഫെബ്രുവരി മാസത്തെ ഏറ്റവും വലിയ പാഠം? എന്താണ് നിങ്ങൾ മനസ്സിൽ കുറിച്ചുവെക്കേണ്ട പ്രധാന കാര്യം? ഇതാണ് ഈ മാസത്തെ നിങ്ങളുടെ വിജയമന്ത്രം. മനസ്സ് നിയന്ത്രിച്ചാൽ ജീവിതം നിയന്ത്രിക്കാം. ജോലിസ്ഥലത്തെ സമ്മർദ്ദമാവട്ടെ, കുടുംബത്തിലെ പ്രശ്നങ്ങളാവട്ടെ, നിങ്ങളുടെ മനസ്സ് ശാന്തമാണെങ്കിൽ എല്ലാത്തിനെയും നിങ്ങൾക്ക് മറികടക്കാൻ സാധിക്കും. അതാണ് ഈ മാസത്തെ വിജയത്തിലേക്കുള്ള താക്കോൽ.
അപ്പോ ഈ മാസത്തെ വെല്ലുവിളികളെ ഓരോ അവസരങ്ങളായി കണ്ട് സ്വയം മെച്ചപ്പെടാൻ, ഒരു പടി കൂടി മുകളിലേക്ക് ഉയരാൻ നിങ്ങൾ തയ്യാറാണോ? ഈ ചോദ്യം മനസ്സിൽ വെച്ചുകൊണ്ട് ഈ മാസത്തെ നേരിടുക. എല്ലാവർക്കും നല്ലൊരു മാസം ആശംസിക്കുന്നു. നമസ്കാരം.